ദേശീയപാതയിൽ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി മുതൽ മേലെ ചൊവ്വ വരെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡർ മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകനായ കെ.സി. സലീം ഒറ്റയാൾ സമരത്തിനിറങ്ങി. കണ്ണൂർ വളപട്ടണത്ത് പതിവായി അപകടത്തിനിടയാക്കുന്ന ഡിവൈഡറിനു മുകളിൽ പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. ഈ മേഖലയിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ സ്ഥിരമായി അപകടമുണ്ടാക്കുന്നതായും നിരവധി പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തതായി സലീം പറഞ്ഞു. കഴിഞ്ഞ ദിവസവും കണ്ണൂർ മേലെ ചൊവ്വയിൽ രണ്ട് യുവാക്കൾ ഡിവൈഡറിൽ തട്ടി വീണ് ലോറി കയറി മരിച്ചിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ ഡിവൈഡർ ഉയരം കൂട്ടി ആവശ്യമായ റിഫ്ലക്ടറുകളും വെളിച്ചവും സ്ഥാപിക്കണമെന്ന് കെ.സി. സലീം പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വ മുതൽ വളപട്ടണം പാലം വരെയുള്ള അശാസ്ത്രീയമായ ഡിവൈഡറുകൾ നിരവധി അപകടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വണ്ണം കുറഞ്ഞ ഡിവൈഡർ. സാധാരണഗതിയിൽ നമ്മൾ കർണാടക, തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ റോട്ടിൽ വലിയ ഡിവൈഡറുകളാണ് കാണാറുള്ളത്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ ഡിവൈഡറുകൾക്ക് സിഗ്നലില്ല, റെഡ് ഫ്ലെക്സ് ഇല്ല. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വരുമ്പോൾ ഡിമ്മും ബ്രൈറ്റും അടിക്കുന്ന അവസരത്തിൽ ഈ ഡിവൈഡറുകൾ കാണുന്നില്ല. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് മേലച്ചൊവ്വ നന്ദിലത്തിന്റെ മുൻവശത്ത് നിന്ന് പാപ്പിനിശ്ശേരിയിലുള്ള രണ്ട് യുവാക്കൾ ഡിവൈഡറിൽ ഇടിച്ച് മരണപ്പെട്ടത്. ഡിവൈഡറിൽ ഇടിക്കുകയും അവർ തെറിച്ച് വീഴുകയും വേറൊരു വാഹനം കയറി മരിക്കുകയും ഉണ്ടായി. ഇതിനു മുമ്പും പല അപകടങ്ങളും മരണവും സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ നിരവധിയാണ്. പുതിയതൊരു ഈ വളപട്ടണം ടോൾ ബൂത്തിന്റെ അടുത്ത് അർഫ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഡിവൈഡറുകൾ, അതുപോലെ മേലെ ചൊവ്വ ഭാഗങ്ങളിലുള്ള ഡിവൈഡറുകൾ, ഇങ്ങനെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡറുകൾ പൊളിച്ചു മാറ്റുകയും നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഇപ്പോൾ പുതുതായി ബൈപ്പാസ് പണിയുന്നിടത്ത് വെച്ചതുപോലെയുള്ള വലിയ ഡിവൈഡറുകൾ കൊണ്ടുവെക്കുകയും അതിന് സിഗ്നലും മറ്റ് കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഇനിയും നിരവധി ജീവൻ റോഡിൽ പൊലിയേണ്ടി വരും എന്നുള്ള ഒരു ഖേദകരമായ സത്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വിളിച്ചു പറയുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.